Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് എതിരെ സർക്കാർ പുതുതായി എടുക്കുന്ന നടപടികളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് പുറത്തായത് സർക്കാരിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസങ്ങളിൽ 1600 രൂപ എന്നതിൽ നിന്നും ഒറ്റയടിക്ക് 400 രൂപ കൂട്ടി മാസം 2000 രൂപയായി വർദ്ധിക്കുന്നതിന്റെ വാർത്താ അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന നിരവധി ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് 2025 വർഷം സന്തോഷകരമായ ഒന്നായിരിക്കും. 55 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക 2000 രൂപയായി ഉയർത്തുവാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകും എന്നാണ് കണക്കുകൂട്ടൽ. LDF ക്ഷേമ പെൻഷൻ തുക 2500 രൂപയായി ഉയർത്തുമെന്നായിരുന്നു 2021-ലെ LDF പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 2021-ലെ പുതുക്കിയ ബജറ്റ് കൂടാതെ 2022-23 വർഷം, 24-25 സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് അടക്കം 4 ബജറ്റുകൾ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചെങ്കിലും അതിൽ ഒന്നിൽ പോലും 100 രൂപയുടെ ക്ഷേമ പെൻഷൻ വർധനവ് പോലും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ സർക്കാരിന്റെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പലതവണ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തി ഒടുവിൽ 1600 രൂപയാക്കിയത് തന്നെയാണ് ഇപ്പോഴും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം തീരുവാൻ കേവലം 16 മാസം മാത്രം അവശേഷിക്കെ ധനമന്ത്രി ബാലഗോപാലിന് മുന്നിലുള്ളത് 2025-26-ലെ ബജറ്റും 2026-27-ലെ ബജറ്റും മാത്രമാണ്. ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാലും ഇലക്ഷൻ കഴിഞ്ഞ് 2026 മെയ് മാസത്തിൽ പുതിയ സർക്കാർ വന്ന് പൂർണ്ണ ബജറ്റ് വീണ്ടും അവതരിപ്പിച്ചേക്കാം. 2025 ഒക്ടോബറിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പും 2026 ഏപ്രിലിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കും. അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കുവാൻ പ്രധാനമന്ത്രി നിർബന്ധിതനാകും. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത 2500 രൂപ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ നിലവിൽ ക്ഷേമ പെൻഷൻ തുകയിൽ 900 രൂപയുടെ വർധനവ് വരുത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ സാമ്പത്തിക ഞെരുക്കം ഉള്ളതിനാൽ അതിന്റെ പകുതിയെങ്കിലും വർധനവ് ക്ഷേമ പെൻഷൻ അടുത്ത മാസം അവതരിപ്പിക്കുവാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ നിലവിൽ 4 ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയാണ്. 6400 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും സർക്കാരിന് നിലവിൽ നൽകുവാനുണ്ട്.
ക്ഷേമ പെൻഷൻ 2000-ആയി 2025-ൽ ഉയർത്തിയാലും കുടിശ്ശിക നിരക്കായാലും കുടിശ്ശിക പഴയ നിരക്കിലായാലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസത്തെയും ക്ഷേമ പെൻഷൻ അതാത് മാസം തന്നെ നൽകുന്നുണ്ടെന്നാണ് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ നവംബർ 6 ആയിരുന്നു സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയത്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം തന്നെ ഒരു മാസം കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് ഈയൊരു ക്രിസ്തുമസ് മാസത്തിന് മുൻപായി തന്നെ, ഈ ഒരു ക്രിസ്തുമസിന് മാസം തന്നെ 3200 രൂപ പെൻഷൻ ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റ് ഭരണ ചിലവുകൾക്കുമായി 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.